യൂട്യൂബിലും ഫേസ്ബുക്കിലും വൈറലാകാൻ മൂർഖൻ പാമ്പിന്റെ തല വായിലാക്കി വീഡിയോ. ഒടുവിൽ പാമ്പിന്റെ കടിയേറ്റ് ഇരുപതുകാരന് തന്റെ ജീവൻ നഷ്ടമായി. തെലങ്കാനയിലെ ദേശായിപ്പേട്ട് ഗ്രാമത്തിലാണ് സംഭവം. ഇരുപതുകാരനായ മോച്ചി ശിവരാജിയാണ് മരണപ്പെട്ടത്. ദേശായിപ്പേട്ടിലെ ഡബിൾ ബെഡ്റൂം കോളനി നിവാസികൾ പാമ്പ് ശല്യത്തെക്കുറിച്ച് സ്നേക്ക് റെസ്ക്യൂവറായ ഗംഗാറാമിനെയും മകൻ ശിവരാജിനെയും അറിയിക്കുകയായിരുന്നു. തുടർന്ന് പാമ്പ് പിടുത്തത്തിൽ ഗംഗാറാം തന്റെ മകൻ ശിവരാജിന് പരിശീലനം നൽകിയിരുന്നു. അതിനാൽ തന്നെ രണ്ട് മീറ്റർ നീളമുള്ള പാമ്പിനെ പിടികൂടിയ ശിവരാജാകട്ടെ ഇതിനെ ഉപയോഗിച്ച് സെൽഫിയും ഫോട്ടോയും വീഡിയോയും ഒക്കെ പകർത്താൻ തുടങ്ങി. ഇതിനിടെ പാമ്പിന്റെ തല തന്റെ വായിലാക്കി. വീഡിയോ പകർത്താനുള്ള ഒരു ശ്രമമാണ് ഒടുവിൽ അപകടത്തിലേക്ക് നയിച്ചത്. മൂർഖൻ ശിവരാജിന്റെ നാവിൽ കടിക്കുകയും വായിലേക്ക് വിഷം ചീറ്റുകയുമായിരുന്നു. അതായത് ചിലയിനം മൂർഖൻ പാമ്പുകൾക്ക് വിഷം ചീറ്റാനുള്ള കഴിവുണ്ട്. അതായത് വിഷപ്പല്ലിന്റെ മുകൾ ഭാഗത്തുള്ള ഒരു ദ്വാരത്തിലൂടെ ഇത് വിഷം ചീറ്റി തെറിപ്പിക്കുകയാണ് ചെയ്തത്. ഈ വിഷം കണ്ണിൽ പതിഞ്ഞാൽ കടുത്ത വേദനയും നീറ്റലുമൊക്കെ ഉണ്ടാവുകയും ചിലപ്പോൾ ഇത് അന്ധതയിലേക്ക് വരെ നയിക്കുകയും ചെയ്യാം. അതായത് ഉയർന്ന അളവ് വിഷം അവയവങ്ങളിൽ എത്തിയാൽ ചിലപ്പോൾ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണം വരെ അവിടെ സംഭവിച്ചെന്ന് വരാം. അതായത് പാമ്പുകളെ കണ്ടാൽ അതിനെ പിടിക്കാനും തല്ലാനുമൊക്കെ പോകാതെ വനം വകുപ്പ് ലൈസൻസ് ലഭിച്ച റെസ്ക്യൂവിന്റെ സഹായം തേടുക മാത്രമാണ് ഇവിടെ ചെയ്യേണ്ടത്. എന്നാൽ തനിക്ക് പരിശീലനം ലഭിച്ചതിനെ ഇവിടെ ഉപയോഗിച്ചതാകട്ടെ മരണത്തിലേക്ക് കലാശിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം വൈറലാകാൻ എന്തും ചെയ്യുന്നവരാണ് ചില യൂട്യൂബർമാരും ബ്ലോഗർമാരും. ലക്ഷങ്ങളുടെ വരുമാനമാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനശ്രദ്ധ ആകർഷിക്കുന്ന പല വിഷയങ്ങളും കൈകാര്യം ചെയ്താൽ മാത്രമേ തൻ്റെ വീഡിയോകൾക്ക് നല്ല രീതിയിൽ പ്രചരണം കിട്ടൂ എന്ന് മനസ്സിലാക്കുന്നവരാകട്ടെ അക്കൂട്ടത്തിൽ ശ്രദ്ധ നേടാനായിരിക്കും നിരവധി സാഹസിക വീഡിയോകളടക്കം ഇവർ ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ നാളിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. അതായത് ഇക്കഴിഞ്ഞ നാളിൽ റോബോട്ട് നായ്കളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതായത് ശബ്ദത്തിലൂടെ നാം നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന റോബോട്ട് നായ്ക്കൾ. ഈ നായ്ക്കളുടെ രൂപത്തിൽ നിർമ്മിച്ചിട്ടുള്ളതാണ് ഈ റോബോട്ട് നായ്ക്കൾ. ഇവർക്ക് വലിയ സ്വീകാര്യതയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ലഭിച്ചു വരുന്നത്. അത്തരത്തിലൊരു റോബോട്ട് നായിനെ വാങ്ങി പണി കിട്ടിയ ഒരു യൂട്യൂബറുടെ വാർത്തകളും ഇക്കഴിഞ്ഞ നാളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതായത് ലക്ഷങ്ങൾ മുടക്കി സ്വന്തമാക്കിയ ഈ റോബോട്ട് നായോട് കുരയ്ക്കാൻ പറഞ്ഞപ്പോൾ അതാകട്ടെ തീ തുപ്പുകയാണ് ചെയ്തത്. തുടർന്ന് യൂട്യൂബർക്ക് പൊള്ളലേൽക്കുകയായിരുന്നു. അതായത് അമേരിക്കൻ യൂട്യൂബറാണ് ഏകദേശം എൺപത്തിനാല് ലക്ഷം രൂപ വിലയുള്ള റോബോട്ട് നായെ സ്വന്തമാക്കിയത്. തുടർന്ന് തൻ്റെ വീഡിയോ അവതരിപ്പിക്കുന്നതിനിടയിൽ പണി വാങ്ങിക്കൂട്ടുകയായിരുന്നു. ഒരു ലൈവ് സ്ട്രീമിങ്ങിനിടെ തൻ്റെ റോബോട്ട് നായയുടെ കഴിവുകൾ ഇദ്ദേഹം തൻ്റെ കാഴ്ചക്കാർക്കായി പരിചയപ്പെടുത്തുകയായിരുന്നു. ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായി നായുടെ വായിൽ നിന്നും തീ ജ്വാലകൾ പുറത്തേക്ക് വന്നത്. ഇതിൽ യൂട്യൂബർക്ക് പൊള്ളലേൽക്കുകയും ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വീഡിയോയിൽ ഇദ്ദേഹം ആദ്യം തന്നെ നായ റോബോട്ടിനോട് ഇരിക്കാനും തനിക്ക് കൈതരാനുമൊക്കെ ആവശ്യപ്പെടുകയാണ്. അതെല്ലാം റോബോ കിറു കൃത്യമായി ചെയ്തു. തുടർന്ന് അദ്ദേഹം റോബോയോട് കുരയ്ക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് റോബോ തൻ്റെ വായിൽ നിന്നും തീ ജ്വാലകൾ പുറത്തേക്ക് വരുത്തിയത്. തുടർന്ന് ഇദ്ദേഹത്തിന് പൊള്ളലേൽക്കുകയായിരുന്നു. ഈ വീഡിയോ ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്നതിനിടയ്ക്ക് തൊട്ടടുത്തൊരു സ്വിമ്മിംഗ് പൂൾ ഉള്ളത് ഇദ്ദേഹത്തിന് രക്ഷയായി. കാരണം തൻ്റെ ദേഹത്ത് തീ പടർന്ന ഉടൻ തന്നെ അദ്ദേഹം ഈ പൂളിലേക്ക് എടുത്തു ചാടുന്നതടക്കം വീഡിയോയിലുണ്ട്. അതായത് റോബോയോട് സ്റ്റോപ്പ് കമന്റ് നൽകി കുരയ്ക്കുന്നത് നിർത്താൻ ആവശ്യപ്പെടുന്നതടക്കം ഈ വീഡിയോയിൽ കാണാം. അതായത് വളരെ വേഗത്തിലാണ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. നാൽപ്പത്തഞ്ച് ദശലക്ഷത്തിലധികം ആളുകൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ വീഡിയോ വ്യാജമാണെന്നും എഫക്റ്റുകളിട്ട് ആളുകളെ പറ്റിക്കുന്നതാണെന്നുമായിരുന്നു ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നത്. News desk Karma News.